ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ടും മാവ് നല്ലപോലെ പൊന്തി വരാനായിട്ടും എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി തന്നെയാണ്. 1 കപ്പ് ഉഴുന്നും 1/4 ടീസ്പൂൺ ഉലുവയും കൂടി നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. ആ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഈ മാവ് അരച്ചെടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത ശേഷം അതിലേക്ക് 1 കപ്പ് ചോറും കൂടി എടുത്തിട്ട് അതും അരച്ചിട്ട് നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതെല്ലാം കൂടി ഒഴിച്ച് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം. ചില വീഡിയോയിൽ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് പറയുന്നത്. പക്ഷേ നമ്മൾ നല്ലപോലെ കൈ വെച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് നല്ലപോലെ പുളിച്ച് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. കൈ നല്ലപോലെ വൃത്തിയാക്കിയ ശേഷം മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഒരു 2-3 മിനിറ്റ് കൈ വെച്ച് നല്ലപോലെ ഇങ്ങനെ പതപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് പാത്രം അടച്ചിട്ട് വേറൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയെടുക്കാം. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ മുക്കിയാൽ പൊള്ളാത്ത പാകത്തിനുള്ള ചൂട്. അതിന് ശേഷം നമ്മളുടെ മാവ് അതിന് മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് പുളിച്ച് പൊന്തി വരും. ഇപ്പോൾ രാവിലെ എടുത്തപ്പോൾ അതേ നല്ല പോലെ പാത്രം നിറഞ്ഞ് മാവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെയ്താൽ നമുക്ക് ഏത് തണുത്ത കാലാവസ്ഥയിലും ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും മാവ് പൊന്തി വരാനും സാധിക്കും. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പ് ചില ഭാഗത്ത് മാത്രം കട്ട പിടിച്ച് കിടക്കാനിടയാവരുത്. നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം മാവ് നല്ലപോലെ പൊന്തിയിട്ടുണ്ട്. ഞാൻ അതിനാണ് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് നീക്കി കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ രാത്രി ഒരു 9 മണിക്കാണ് ഈ മാവ് അരച്ച് വെക്കുന്നത്. രാവിലെ 6 മണിയായപ്പോഴേക്കും ഇത്രയും നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു മഞ്ഞൊക്കെയുള്ള കാലാവസ്ഥയാണല്ലോ, ചൂട് കുറവാണല്ലോ രാത്രി സമയങ്ങളിൽ. എന്നിരുന്നാൽ കൂടി നമ്മുടെ മാവ് നല്ലപോലെ പൊന്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ബാച്ച് ഇഡ്ഡലി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഇഡ്ഡലി വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.